അപ്പൊ അത്തരം രീതിയിലാണ് നമ്മുടെ ഈ പറയുന്ന അതിവേഗം ബഹുദൂരം എന്ന് പറയുന്ന ഈ ഒരു റോഡിന്റെ വർക്ക് ആദ്യം മുതൽ ഇപ്പോ ഇടിഞ്ഞ് പൊളിഞ്ഞ് പരിപ്പ് ചവറാവുന്നത് വരെ, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ ഇതിനെ. ആ വർക്ക് അതേ രൂപത്തിൽ തന്നെയാണ് കേരളത്തിലുള്ള ഈ ഹൈവേക്ക് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പലയിടങ്ങളിലും കണ്ടപ്പോൾ എൻ്റെ ഫാമിലിയോട് ഞാൻ പറയാറുണ്ടായിരുന്നു, ഈ ഭാഗം ഇടിഞ്ഞു വീഴൂട്ടോ, ആ ഭാഗം അങ്ങനെയാകും കേട്ടോ. പറഞ്ഞത് ശരിക്ക് കുറി കൊണ്ടിട്ടുണ്ട്. ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, കാപ്പാട് തിരുവങ്ങൂരെ തിരുവങ്ങൂര് എന്ന് പറയുന്ന സ്ഥലത്ത് അതിന്റെ നാനൂറ് മീറ്ററോളം നടുനീളനെ റോഡ് പൊളിഞ്ഞിട്ടുണ്ടത്രേ. അതിന്റെ മേൽഭാഗം ആരും അത് അങ്ങോട്ട് പെട്ടെന്ന് കയറി ചെല്ലാൻ സാധ്യതയില്ല. എന്തായാലും ഇനി ആരും കയറി ചെല്ലില്ല, കാരണം അത്രയും ഹൈറ്റിലാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനോട് ചേർന്ന് തന്നെ വെങ്ങളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നല്ല രൂപത്തിൽ കോൺക്രീറ്റ് താഴേക്ക് കൊടുത്ത് നല്ല ഒരു മേൽപ്പാലം തന്നെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇതേ രൂപത്തിൽ ആ ചെറിയ ആ ഒരു അണ്ടർപാസ് ഒക്കെ വരുന്ന ഭാഗവും അതുപോലെ തന്നെ പാലം നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. ഈ പ്രശ്നങ്ങൾ അന്നേ അതിന് കാര്യങ്ങൾ കൃത്യമാക്കാമായിരുന്നു. പക്ഷേ കുറെയൊക്കെ വർക്കുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഈ കോൺട്രാക്ടർമാരെ ആശ്രയിക്കുന്ന ഒരുപാട് വിങ്ങുകളുണ്ട്. ഈ ആളുകളൊക്കെ നമ്മൾ അത് നിർമ്മിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് നിർമ്മിക്കുന്നുണ്ട്, അത് അതല്ലെങ്കിൽ ഇന്ന മോഡലിൽ ഞങ്ങൾ നിർമ്മിച്ചു തരാം, അതിൻ്റെ ആ ഒരു ഐഡിയാസ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയി ഇത്തരം ആ ഒരു ഇഷ്ടിക വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ അടക്കി വെച്ച് നമ്മൾ പണ്ട് എന്താ പറയാ, ഈ മുള കൊണ്ടുണ്ടാക്കുന്ന ആ ഒരു കുട്ട, ആ കുട്ട ആദ്യം നിർമ്മിക്കുന്ന സമയം അതിൻ്റെ ആ ഒരു രീതി അത് വളയ്ക്കുന്നതിൻ്റെ മുമ്പായിട്ട് പരന്നിരുന്നാൽ എങ്ങനെയുണ്ടാകും? ആ മുള ഇങ്ങനെ ചാടി ചാടി ഒരു ഭംഗിയാർന്ന രൂപത്തിലാണ് ഉണ്ടാകുക. അതേ രൂപത്തിലാണ് നമ്മുടെ ഈ മറ്റേ കൂരാട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത്, മലപ്പുറം ജില്ലയിൽ ആ കൂരാടുണ്ടായ ആ ഒരു ഭാഗം അങ്ങനെയാണ്. അപ്പൊ അത് അത്രയും ഹൈറ്റിൽ ഒരു ഒരു ന്യൂസ് ചാനലിന്റെ ആള് വന്നിട്ട് പറയുകയാണ് ഒരു പത്തടി ഉയരമുണ്ടാകും എന്നൊക്കെ പറയാണ്. പത്തടിയോ? ആ ഒരു ഹൈറ്റിനെ പത്തടിയായിട്ടാണോ കാണുന്നത്? നമ്മൊരു വീട് നിർമ്മിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു വീടിന്റെ ഹൈറ്റ് ഏകദേശം ഏഴെട്ട് അടിയോളം ഉയർത്തി അതിനുശേഷമാണ് നമ്മൾ ആ വീട് നിർമ്മാണം തന്നെ ചെയ്യുക. അപ്പൊ ഒരു വീടിന്റെ സാധാ നില നില ആ ഒരു രൂപത്തിലാണോ? ആ വ്യക്തിക്ക് കൃത്യമായിട്ട് അതിന്റെ ദൂരം അളക്കാൻ പോലും കഴിയാതെയായിരിക്കണം ചിലപ്പോൾ അങ്ങനെ ഒരു വിഡ്ഢിത്തം പറഞ്ഞിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ ആരുടെയൊക്കെയോ മുഖമറക്കാൻ വേണ്ടി അങ്ങനെ പറയിപ്പിച്ചതുമാകാം. അപ്പൊ ഇങ്ങനെ ഇത്തരം പ്രവർത്തികൾ ചെയ്തില്ലെങ്കിൽ പാതകൾ ഗതാഗതത്തിന് ഉപയോഗിക്കാൻ സാധിക്കും. പഴയകാല റോഡുകൾ മിക്കതും ഒരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താത്ത പാതകളായിരുന്നു. ജനവാസ പ്രദേശങ്ങളിലെ റോഡുകൾ ഗതാഗതത്തിന് എന്ന് എന്നതിലുപരി പൊതുസ്ഥലം എന്ന നിലയ്ക്കും ഉപയോഗി ഉപയോഗപ്പെടുത്താറുണ്ട്. ഇപ്പോൾ സർവേ സർവ്വസാധാരണമായ വാഹനങ്ങൾ യന്ത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുകയാണ് പ്രവർത്തിക്കുന്നതാണ്. ബസ്സുകൾ, ട്രക്കുകൾ, ഇരു ചക്ര വാഹനങ്ങൾ എന്നീ യന്ത്രവൽകൃ വൽകൃത വാഹനങ്ങൾ കൂടാതെ സൈക്കിളുകൾ, കാൽനട യാത്രക്കാർ എന്നിവരും റോഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോ ഈ പറയുന്ന ആ ഒരു ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച ആ ഒരു റോഡിന്റെ ഒരു വശം ഞാൻ പറയാം. സർവീസ് റോഡിനെ സർവീസ് റോഡിന്റെ ഒരു ഭാഗം ഇപ്പൊ കഴിഞ്ഞ ഇടയിൽ ഇവർ ഇവിടെ വർക്ക് ചെയ്തിരുന്നു. മഴ നിന്ന് പെയ്യുന്ന സമയം ടാർ ഉപയോഗിച്ച് ആ ഒരു റോളർ, രണ്ട് റോളർ നിന്ന് രാവുമില്ല പകലുമില്ലാതെ നിന്ന് പണിയെടുത്തു. ആ പ്രദേശമൊക്കെയാണ് ഇപ്പോ വലിയ രൂപത്തിലുള്ള ഗർത്തങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോ റോഡ് നിർമ്മാണം അത് ശരിയായ രൂപത്തിൽ നടക്കില്ല എന്നുണ്ടെങ്കിൽ പൊതുജനത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പൊരുമ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള നമ്മുടെ മരുവന്റെ ആ ശ്രദ്ധയിൽപ്പെടുത്താമായിരുന്നു. എന്തുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അതിന് വില്ലിംഗ് ആയില്ല? ഇപ്പോ റോഡ് പൊളിഞ്ഞു വീണപ്പോൾ അതിനെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ആളുകൾ വന്നു. കാരണം അങ്ങനെയാണ് നമ്മുടെ കേരളക്കാരെ, അങ്ങനെയാണ്. നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ ഉണ്ടാകില്ല. പക്ഷേ മറ്റേതെങ്കിലും രൂപത്തിൽ ആ ഒരു വേണ്ടാത്ത ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനെ എടുത്ത് പറയാൻ മലയാളികളെ വിട്ട് മറ്റൊരു ആളുകളെയും പിന്നെ കാണേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ യന്ത്രവൽ വൽകൃത വാഹനങ്ങൾ എന്ന എന്ന നഗരങ്ങളിലെ ശബ്ദ മലിനീകരണ മലിനീകരണത്തിനും വായു മലിനീകരണത്തിനും പ്രധാന കാരണക്കാർ. ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാമാർഗം ബസ്സുകളാണ്. ചരക്ക് നീക്കത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും ഘട്ടം മിക്കപ്പോഴും റോഡ് മാർഗമായിരിക്കും. അപ്പോ ആദ്യകാല ആ ഒരു മനുഷ്യ ജീവിതത്തിന്റെ ആ ഒരു കാര്യങ്ങളാണ് ഈ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോ ഇന്ന് നിന്ന ഇന്ന് നിന്ന് പെയ്ത മഴ പലയിടങ്ങളിലും ഈ പറയുന്ന ആ ഒരു സർവീസ് റോഡിന്റെ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ടുണ്ട്. ഇന്നത്തെ ആ ഒരു വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമുണ്ടായ മഴ, ആ ഒരു ബ്രിഡ്ജിന്റെ മുകളിൽ നിന്നും വരുന്ന വെള്ളം, ആ വെള്ളത്തിന്റെ വരവ് കണ്ടപ്പോൾ ഇവർ പൈപ്പൊക്കെ ഉപയോഗിച്ച് ഭംഗിയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പൈപ്പും അതിനോട് ചേർന്നിട്ടുള്ള വിടവുകളിലൂടെ ഈ വെള്ളം സർവീസ് റോഡിലേക്ക് ഇറങ്ങി ഗതാഗതം തടസ്സപ്പെടുന്ന രൂപത്തിലാണ് ഇന്നത്തെ മഴ ജനങ്ങളുടെ ആ ഒരു യാത്ര തന്നെ ദുരിതമാക്കിയത് എന്നുള്ളത്. അപ്പൊ വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പോലും കഴിയാത്ത വിധം ഈ റോഡിന്റെ വർക്ക് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണണ്ടേ? കേന്ദ്ര ഗവൺമെന്റ് ഈ റോഡിന്റെ പദ്ധതിക്കായിട്ട് കോടികൾ ചിലവിട്ട് ചെലവിട്ട് ആ ഒരു റോഡ് നിർമ്മാണ ആ ഒരു വ്യക്തികൾക്ക് അതിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേരളം ഭരിക്കുന്ന ആ ഒരു മന്ത്രിക്കും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് ആ ഒരു ടീമിനും ഈ ഒരു റോഡ് നിർമ്മാണം അത് ശരിയായ രീതിയിൽ ആണോ അല്ലേ എന്ന് നോക്കേണ്ട ഒരു ചുമതല ഇല്ലേ? അപ്പോ എവിടേക്കെയോ എന്തൊക്കെയോ ഒരു പ്രശ്നം അതിൻ്റെ ഉള്ളിൽ ഒളിച്ചു കിടപ്പുണ്ട്. അപ്പൊ ആദ്യകാല മനുഷ്യന്മാർ പാളങ്ങളിൽ കൂടി ചലിക്കുന്നതും ചക്രമുള്ളതുമായ വാഹനങ്ങൾ ഉപയോഗിച്ച് യാത്രക്കാരെയും ചരക്കും നീക്കുന്നതിനെയാണ് റെയിൽ ഗതാഗതം എന്ന് പറയുന്നത്. സാധാരണ റെയിൽ പാളങ്ങൾ പൊതുവെ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചതും കുറുകെയുള്ള ബീമുകളാൽ സ്ഥിതി സ്ഥിരപ്പെടുത്തിയതും സമാന്തരവുമായ രണ്ട് റെയിലുകൾ കൊണ്ട് നിർമ്മിച്ചതുമാണ്. എനിക്ക് മറ്റൊരു കാര്യം മനസ്സിലായി. കാരണം മുൻകാലങ്ങളിലുണ്ടായിരുന്ന ആളുകൾ നിർമ്മിച്ച ആ ഒരു റോഡ് നിർമ്മാണം എന്ന് പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു മെയിൻ്റനൻസ് വർക്ക് തന്നെ ഓരോ ഭരണാധികാരികളും ചെയ്തു കൂട്ടുന്നത്. പല റോഡുകളും നമുക്ക് ഇന്നും ഒരു ചലനവും സംഭവിക്കാത്ത രൂപത്തിൽ നിൽക്കുന്ന റോഡുകളുണ്ട്. ഇപ്പോ ഇവിടെ തന്നെ ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് പഞ്ചായത്തിന്റെ ഒരു റോഡുണ്ട്. ആ റോഡ് അതിന്റെ നിർമ്മാണ സംഭവങ്ങളൊക്കെ കൊടുത്തത് എഞ്ചിനീയറായിട്ട് ഒരു റോഡ് നിർമ്മാണ ആ ഒരു എഞ്ചിനീയറിന് കൊടുത്തത് ഒരു സ്ത്രീയായിരുന്നു, ഒരു പെൺകുട്ടിയാ. ആ പെൺകുട്ടി ഇപ്പറഞ്ഞതുപോലെ റോഡ് ആ ഒരു പണിക്കാർ വരുന്ന സമയം മുതൽ റോഡ് പണി കഴിയുന്നത് വരെ അതിൻ്റെ ആ ടാറിങ് മിക്സിങ് കാര്യങ്ങൾ എല്ലാം നോക്കി അതിൻ്റെ കനാലുകളും ഒക്കെ കൃത്യമാണോ എന്നൊക്കെ നോക്കി റോഡിൻ്റെ ആ ഒരു നിർമ്മാണം ചെയ്തു വെച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ റോഡിന്റെ നിർമ്മാണം ഇവിടെ നടത്തിയത്. ഇന്നും ആ റോഡ് ഒരു ചെറിയ കുഴി പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താ, പണ്ട് കാലത്ത് നമ്മുടെ ഈ എൻ എച്ച് ഫോർട്ടി സെവൻ ഉണ്ടായിരുന്ന ആ ഒരു റോഡ്, അതിൻ്റെ ആ റോഡ് നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഒരു ഓവൽ ഷേപ്പിലാണ്. വലിയ രൂപത്തിലുള്ള ആ ഒരു ഓവൽ ഓവൽ ഷേപ്പിലല്ല, ഒരു പതിഞ്ഞ രൂപത്തിലാണ്. കാരണം മഴവെള്ളം വീണ് കഴിഞ്ഞാൽ രണ്ട് ദിശയിലേക്കും ആ വെള്ളം റോഡിൽ കെട്ടി നിൽക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള ഒരു വർക്കായിരുന്നു.
ഇപ്പോ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന റോഡ് പോലെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, ഈ കേരളത്തിൽ വർഷകാലം വന്നു കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ എങ്ങോട്ട് ഒഴി ഒഴുകിപ്പോകും? ഇപ്പൊ കണ്ടില്ലേ ഈ ഹൈവേയുടെ ആ ഭിത്തികൾ, ആ ഭിത്തികൾക്കിടയിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ അവിടെ മോട്ടോർ വാഹനം ഒഴിച്ച് ചെറിയ ആ പണ്ടുകാല വഞ്ചികളൊക്കെ ഉപയോഗിച്ച് ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ വിധത്തിൽ അത്രയും വെള്ളം കെട്ടി നിന്നു പലയിടങ്ങളിലായിട്ട്. പ്രസ്തുത ബീമുകൾ സമാന്തര റെയിലുകൾ തമ്മിൽ തുല്യ അകലം ഉറപ്പുവരുത്തുന്നു. ഈ അകലത്തിന് ഗേജ് എന്ന് പറയപ്പെടുന്നു. പാളങ്ങൾ കരിങ്കൽ ചീളുകളും ഗ്രാവലും മറ്റും നിറച്ച് ബലപ്പെടുത്തിയതോ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചതോ ആയ അടിത്തറയിലാണ് സാധാരണ സ്ഥാപിക്കുക. ഒറ്റപ്പാളത്തിൽ സഞ്ചരിക്കുന്ന മോണോറെയിൽ, കാന്തിക വികർഷണം മൂലം പ്രവർത്തിക്കുന്ന മാഗ്ലെവ് തുടങ്ങിയവ റെയിൽ സഞ്ചാരത്തിന് ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ്.